Okay, ഗൾഫിൽ ജോലി കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവും. ജോലി അന്വേഷിച്ച് വരുന്ന ഒരുപാട് ആളുകൾ ഈ പ്രവാസ ലോകത്തുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഗൾഫിൽ ജോലി അന്വേഷിച്ച് വന്നിട്ട് അതൊന്നും കിട്ടാതെ ഇവിടെ ജോലിയില്ല, ജോലി സാധ്യതയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പല ആളുകളും അത് നോക്കേണ്ട പോലെ നോക്കുന്നില്ല എന്നുള്ളതാണ്. ഗൾഫിൽ ജോലി എന്ന് പറഞ്ഞാൽ അതാരും നിങ്ങൾക്ക് ഗൾഫിൽ നിന്നില്ല, ലോകത്ത് ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ആരും ജോലി എടുത്തു വെച്ചിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ജോലി എന്നല്ല, ഒരു സാധനവും ലോകത്ത് ഒരു സ്ഥലത്തും ഒരു സംഭവവും ഒരാൾക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വെറും വല്ല ഭാഗ്യം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ട് പോകുന്നത്. അല്ലാതെ ഒരു സ്ഥലത്തും ഒരു മനുഷ്യനും ജോലിയോ ഒരു സൗകര്യമോ നിങ്ങൾക്ക് ഫുഡോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അത് ഒരു പ്രകൃതി ഒരു സാധനത്തിനും എടുത്തു വെച്ചില്ല. നമ്മൾ തേടിപ്പോയി അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. ഇപ്പോൾ പറയും, വീട്ടിൽ എൻ്റെ അമ്മ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ പോയി കഴിച്ചാൽ മതിയല്ലോ എന്ന്. അത് അച്ഛൻ എവിടെയോ പോയി അധ്വാനിച്ച് അധ്വാനിച്ച് കൊണ്ടിരുന്നതുകൊണ്ടാണ് എന്നുള്ളതാണ് കുട്ടികളോട് പറയാനുള്ളത്. അതല്ല, മുതിർന്നവരോടാണെങ്കിൽ നിങ്ങൾ പോയി പണിയെടുത്തിട്ടാണ് കിട്ടുന്നത്, അല്ലാണ്ട് നിങ്ങൾക്കാരും ഇത് കൊണ്ടുവന്ന് തരുന്നതല്ല. നിങ്ങളുടെ ഓഫീസിൽ പോകുമ്പോൾ നിങ്ങളുടെ ജോലിയുള്ളത് നിങ്ങൾ ആ ജോലി അന്വേഷിച്ച് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് ആ ജോലി കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആ ഭക്ഷണം ഉണ്ടാക്കി, ഈവൻ ആ ഭക്ഷണം ഉണ്ടാക്കാനുള്ള വീട്ടിൽ നാട്ടിലൊക്കെയാണുള്ള ആളുകളാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള അരിയും പച്ചക്കറിയും പയറും ചൈരയും ഒക്കെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് അവിടുന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്താൽ നമ്മൾ വിഷയത്തിൽ തന്നെ മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സാധനവും ഒരു സ്ഥലത്തും ഒന്നും വെറുതെ ആരും കൊണ്ടുവച്ചിട്ടില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്പർ വൺ. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങി പണിയെടുക്കണം. അപ്പോൾ പറയും, എന്തിനാ നമ്മൾ സി വി എല്ലായിടത്തും കൊണ്ടുകൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് കാര്യമുണ്ടോ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ ജോലിയൊന്നും ഇപ്പോൾ കിട്ടില്ലല്ലോ എന്ന്. സത്യമാണ്. സി വി ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ച് നല്ലൊരു കമ്പനിയിൽ നിന്നൊന്നും ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഡ്രോപ്പിങ്ങിലൂടെ സ്റ്റാൻഡേർഡ് കമ്പനികൾ അത് അത്രത്തോളം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ I am sorry, കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോ കമ്പനികളിലും ഓരോ സാഹചര്യമാണ്. ആ സമയത്ത് അവർക്ക് കിട്ടുന്ന സി വി എടുത്ത് നോക്കുന്നതായിരിക്കും. എങ്കിലും അതിൽ കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടത് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഏത് കമ്പനിയാണ് അല്ലെങ്കിൽ ഏത് വിഭാഗമാണ് എന്തിലേക്കാണ് നോക്കുന്നത് അത് നോക്കിയിട്ട് അങ്ങനത്തെ കമ്പനികളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അവിടേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് പുറത്തിറങ്ങുന്നത് ചോദിച്ചാൽ, പുറത്തിറങ്ങുന്നതിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കോണ്ടാക്റ്റുകൾ ഉണ്ടാവുക. കോണ്ടാക്റ്റിലൂടെയാണ് ഇവിടെ ജോലികൾ കൂടുതലും കിട്ടുക. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ഇപ്പോൾ യു എ ഇയിൽ ഒരുപാട് മനുഷ്യന്മാർ വന്നു പോകുന്നില്ലേ? നിങ്ങളിൽ ഒരു നിങ്ങൾ ഇപ്പോൾ ദുബായിലുള്ള ഒരാളാണെങ്കിൽ കരാമയിലേക്കോ കിസൈസിലേക്കോ ഒക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ജസ്റ്റ് ആ പാർക്കിലോ അവിടെ ഇവിടെ പോയി നിൽക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് പേര് മലയാളികളായിട്ട് ജോലി അന്വേഷിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം. നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആയിക്കോട്ടെ എക്സ്ട്രോവേർട്ട് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ജസ്റ്റ് മുന്നേ കാണുന്ന ഒരാളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം ഇൻട്രോവേർട്ടുള്ള ആളുകൾക്ക്. പക്ഷേ എന്നാലും നമ്മളവിടെ കുറേ നേരമൊക്കെ ഇരിക്കുന്ന സമയത്ത് സുഖമല്ലേ എന്തൊക്കെ ചോദിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക. ജോലി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സംസാരിക്കണം കേട്ടോ, അല്ലാണ്ട് വേറെ ആരും, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കയ്യിലേക്ക് ആരും കൊണ്ടുവരില്ല ജോലി.
അപ്പം സംസാരിക്കുക സംസാരിക്കുന്ന സമയത്ത് ആ ഓക്കെ ഇങ്ങനെ സംഭവമുണ്ട്, ഇങ്ങനെ സംഭവം. അപ്പോൾ അപ്പോഴായിരിക്കും ഇയാൾ പറഞ്ഞു ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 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 നമുക്ക് എത്രയോ നല്ല സുഹൃത്തുക്കൾ അവിടെ നിന്ന് കിട്ടും. ഈ ജോലി അന്വേഷിച്ച് നടക്കുന്ന വഴിക്ക് എത്രയോ നല്ല സുഹൃത്തുക്കൾ കിട്ടും. ഒരുപാട് നല്ല സൗഹൃദങ്ങളിലൂടെ നമുക്ക് ജോലി അന്വേഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ സംഭവമുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ജോലി അന്വേഷിക്കാം, കിട്ടും, നോക്കുക എന്നുള്ള സൗഹൃദങ്ങളിലൂടെ കോണ്ടാക്റ്റുകളിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നമ്മൾ സി വി അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാവും. നമ്മൾ പല ആളുകളും പണ്ടൊക്കെ പറഞ്ഞ ഒരു സംഭവമുണ്ട്, ഇപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഇത്ര സമയമാകുമ്പോഴേക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളത്. അതിലൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ആ എച്ച് ആർ മാനേജർ അവിടെ വന്നിട്ട് ഹയറിംഗ് ഉള്ളൊരു കമ്പനിയുടെ എച്ച് ആർ മാനേജർ വന്ന് നോക്കുന്ന സമയത്ത് കിട്ടുക എന്നുള്ളതാണ്. അത് രണ്ട് മൂന്ന് തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇപ്പം ഒരു എ ടി എസ് ഫ്രണ്ട്ലി ഉള്ളൊരു സി വി അല്ലെങ്കിൽ എ ടി എസ് ഫ്രണ്ട്ലി ഉള്ളൊരു കമ്പനി ആണെങ്കിൽ അതിൽ ഇത് വലിയ പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയം ഒരു നോർമൽ കമ്പനി, ഇപ്പോൾ ഒരു ചെറിയ കമ്പനികളൊക്കെ ആണെങ്കിൽ അവിടെ ഈ സി വിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അയക്കുന്ന സമയം എപ്പോഴും എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഒരു രാവിലെ എട്ട് മണി, ഇപ്പോൾ ഒരു ഒരു ഓഫീസിൻ്റെ പ്രവർത്തന സമയം നിങ്ങൾ നോക്കുക. അപ്പോൾ രാവിലെ നിങ്ങൾ ചിലപ്പോൾ ഒമ്പത് മണി നല്ല സമയം, ഒമ്പത് മണിക്ക് എടുക്കുക. ചിലപ്പോൾ ആ ഓഫീസ് രാവിലെ ഏഴ് മണിക്ക് തുറക്കുന്ന ഓഫീസായിരിക്കും, അല്ലെങ്കിൽ രാത്രി ഉച്ചയ്ക്ക് ഒരു പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ആയിരിക്കും ആ ഓഫീസ് തുറക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒമ്പത് മണിക്ക് അടച്ചാൽ നിങ്ങൾ മുകളിൽ വരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നോക്കുന്ന റാൻഡമായിട്ട് നോക്കുന്ന ഒരു ഓഫീസാണെങ്കിൽ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പറഞ്ഞതുള്ളൂ. അപ്പം ആ ഒരു ഓഫീസിൻ്റെ പ്രവർത്തന സമയം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ആ ഒരു എച്ച് ആർ വരാൻ സാധ്യതയുള്ള സമയം നോക്കിയിട്ട് അയക്കുക എന്നുള്ളതാണ്. പിന്നെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വി ഉള്ള സ്ഥലങ്ങളിലേക്ക് അത് അത് കൃത്യമായിട്ട് നോക്കിയിട്ട് എ ടി എസ് ഒരു വലിയ കമ്പനിയാണെങ്കിൽ അവിടെ ഒരിക്കലും ഒരു റാൻഡമായിട്ട് ചെക്കിങ്ങിലൂടെ ഒരിക്കലും നിങ്ങൾക്ക് ആരും ജോലി തരില്ല. ഒരു രണ്ട് മൂന്ന് സി വി നോക്കിയിട്ടില്ല. അത് എ ടി എസ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഈ സിസ്റ്റത്തിന് ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു സി വി അതൊരു മെയിനാണ്. അതൊരു ജോ നിങ്ങളുടെ ക്വാളിഫിക്കേഷനാണ്. ഈ സിസ്റ്റത്തിന് ചേരുന്ന രീതിയിൽ നിങ്ങൾക്ക് മാറാൻ കഴിയുമോ എന്നുള്ള കാര്യം പരിശോധിക്കുകയാണ് ഈ സി വിയിലൂടെ. അതൊരു സംഭവം കൂടെ അതിലുണ്ട്. അത് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ സി വി റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമ്മുടെ ഈ പഴയ രീതിയിലുള്ള സി വിയും വേണം. അതെന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അപ്പം ചിലപ്പോൾ എന്നെ നിങ്ങൾ കളിയാക്കുമായിരിക്കും, എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ യു എ ഇയിൽ ഒരുപാട് കമ്പനികളുണ്ട് ഈ ഫാമിലി ഓൺഡ് ബിസിനസ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പണ്ട് വന്ന ആളുകളുണ്ടാവുമല്ലോ, എക്സ് ഓർ വൈ, ഞാനൊന്നും പറയുന്നില്ല കാരണം എൻ്റെ വായിൽ പലതും വരുന്നുണ്ട്. പണ്ടൊക്കെ ഇവിടെ വന്ന ഒരുപാട് ആളുകളുണ്ടാവും, എക്സ് ഓർ വൈ ആരുമായിരിക്കും. അവർ അത്യാവശ്യം പ്രായമുള്ള ആളുകളായിരിക്കും. അവർക്ക് പറഞ്ഞ പോലെ വലിയ വിദ്യാഭ്യാസം ഉണ്ടാവില്ല, വലിയ കാര്യവിവരങ്ങൾ കാര്യ അവർ അവർക്ക് അവരുടേതായ ഫീൽഡ് നല്ല നോളജും കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മളീ പൊതുവെ പറയുന്ന പല വിവരങ്ങളും അവർക്കുണ്ടാവില്ല എന്നൊക്കെ പറയുന്നൊരു ഒരു നാട്ടുകാർ, ഒരു ഒരു നാട്ടും പുറത്തുകാരൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിനെ കൊളോക്കിയലായിട്ട് പറയാൻ പറ്റുന്ന ആളുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനം, അത് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരുപാട് നല്ല വലിയ സ്ഥാപനങ്ങളുണ്ട്, നല്ല സ്ഥാപനം മീൻസ് വലിയ സ്ഥാപനങ്ങളുണ്ട്. അവിടേക്ക് നമ്മൾ സി വി അയക്കുന്ന സമയത്ത് അവർക്ക് ഒരു പക്ഷേ അവിടെ എ ടി എസ് ഒന്നും ഉണ്ടായിന്ന് വരില്ല. ഇനിയിപ്പം അങ്ങനത്തെ കമ്പനികൾ കാണുന്നില്ല, ചെറിയ ചെറിയ ഇപ്പോൾ രണ്ടോ മൂന്നോ ആളുകളുള്ള സ്ഥാപനങ്ങളുണ്ടാകും. ചിലപ്പോൾ നമുക്ക് അവിടെ ആയിരിക്കും ജോലി കിട്ടുക. ഏത് സ്ഥലത്താണ് ജോലി കിട്ടുക പറയാൻ പറ്റില്ല, ഏത് കമ്പനിയാണെന്ന് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് തുടക്കകാലത്ത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമ്മളൊരു A T S friendly C V അയക്കുന്ന സമയത്ത് ഇവർ നോക്കിയിട്ട് ആ ഓക്കെ കൊള്ളാം, പക്ഷേ ഇതൊന്നും മനസ്സിലാവാത്ത മുതലാളിമാരവിടെ ഉണ്ട്. Not the point. ഈ സി വി എന്താണ് എന്ന് ഇങ്ങനെ നോക്കിയിട്ട് അത് മനസ്സിലാവാത്ത മുതലാളിമാരുണ്ട്. അത് ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പൈസ ഉണ്ടാവും, നല്ല ശമ്പളമായിരിക്കും, നല്ല കമ്പനിയായിരിക്കും, പക്ഷേ ഈ സി വി പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവാത്ത വളരെ കുറച്ച് ആളുകളെ അവിടെ ഉണ്ടാവുള്ളൂ. അവർ വർക്കിംഗ് അറ്റ്മോസ്ഫിയറും അത്ര സുഖമായിരിക്കൊന്നുമില്ല, ചിലപ്പോൾ നല്ല സുഖമുള്ള കമ്പനിയായിരിക്കും, എന്തുമായിരിക്കാം, അതൊക്കെ നമുക്ക് പിന്നെ വിടാം. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികളുണ്ട്. അപ്പോൾ അവിടേക്കൊരു പക്ഷേ നോർമലായിട്ടുള്ളൊരു സി വി ആയിരിക്കും വേണ്ടി വരിക. ഇപ്പം നിങ്ങളത് കമ്പനി നോക്കണം. ഇപ്പോൾ അഞ്ച് പേരുള്ളൊരു കമ്പനിയിലേക്ക് ഒരിക്കലും ഒരു എ ടി എസ് സിസ്റ്റവും കാര്യങ്ങളൊന്നും അവിടെ വെക്കാനുള്ള സാധ്യതയില്ല. കാരണം ഒരു വേക്കൻസി വർഷത്തിലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലോ ഒരിക്കലായിരിക്കും ആ കമ്പനിയിൽ വരിക. അപ്പോൾ അവിടേക്ക് അവർക്ക് വേറെ സെറ്റപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരവിടെ മാത്രം മതി. പക്ഷെ നല്ല സാലറിയുള്ള നല്ല കമ്പനി ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ടൈപ്പ് സി വിയും അവിടെ വേണം എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് വലിയ സംഭവങ്ങളൊന്നുമല്ല, ആ കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത് ഇപ്പം കുട്ടികളോടുള്ള പറയാനുള്ളൊരു കാര്യമാണ്. ഇപ്പം പല സമയത്തും ലേഡീസായിട്ടുള്ള ആളുകൾ, ഇത് ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം കേട്ടോ. ഇപ്പം ഇത് ഞാൻ പറഞ്ഞു വിചാരിച്ച് ഞാൻ ഭയങ്കര ഇവൻ വലിയ ഇതാണെന്ന് വിചാരിക്കണ്ട. ഈ ലേഡീസായിട്ടുള്ള ആളുകൾ ജോലി അന്വേഷിച്ച് വരുന്ന സമയത്ത് പലപ്പോഴും അത് പല രീതിയിൽ അവരെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആയാലും എവിടെ ആയാലും വളരെ പ്രശസ്തരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നൊക്കെ മോശമായിട്ട് സംസാരിച്ചു, ചിലപ്പോൾ ഫ്ലേട്ടിങ് ആയിരിക്കാം, അവർ തമാശയ്ക്ക് പറഞ്ഞായിരിക്കാം, ഇവർ കേട്ടതിൻ്റെ അടുത്തുള്ള പ്രശ്നമായിരിക്കാം, അങ്ങനെ പലതും ഉണ്ടാവും. അങ്ങനെ ഉള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടപഴകുന്ന സമയത്ത്, ഓരോ വ്യക്തിയും ഓരോ ആളുകളോട് ഇടപഴകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ഇടപഴകൽ നടക്കുക. Not the point. ഓരോ വ്യക്തികളുടെയും താല്പര്യമാണ് അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ജോലിക്കോ മറ്റെന്തെങ്കിലും സംഭവത്തിനോ വേണ്ടിയിട്ട് ഒരാളുടെ അടുത്ത് പോവുകയാണെങ്കിൽ പെൺകുട്ടികളോടാണ് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, അല്ലെങ്കിൽ അയാളുടെ നിങ്ങളുടെ ആവശ്യം എന്താണോ, അല്ലെങ്കിൽ അയാളുടെ ആവശ്യവും നിങ്ങളുടെ ആവശ്യവും മീറ്റ് ചെയ്യുന്ന സമയത്ത് അത് അത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രം പോവുക. നിങ്ങൾ ഒരുപക്ഷേ നിങ്ങളെന്തെങ്കിലും കൊടുത്തതുകൊണ്ട്, സപ്പോസ് ഒബിയസ്ലി നിങ്ങളുടെ ശരീരം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടുമെന്നൊരു ഉറപ്പില്ല. നിങ്ങളത് പ്രതീക്ഷിക്കരുത്. എന്തെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾ പൈസയോ സ്വർണം കൊടുത്തിട്ട് നിങ്ങളുടെ എത്ര പവൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു നിലക്ക് നിങ്ങൾ ഉറപ്പിക്കണ്ട. അങ്ങനെ നിങ്ങൾ പൈസ കൊടുത്തിട്ട് കമ്പനി കയറ്റുന്നുണ്ടെങ്കിൽ ആ കമ്പനി അത്ര നല്ല കമ്പനിയല്ല. യു എ ഇ നിയമപ്രകാരം അങ്ങനെ പൈസ വാങ്ങിയിട്ട് ജോലിക്ക് വെക്കാൻ പറ്റില്ല. അങ്ങനെ പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ അത് നല്ല കമ്പനിയല്ല എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആ കമ്പനിയുടെ സ്റ്റാൻഡേർഡ് അത്രയേ ഉള്ളൂ. അവിടുത്തെ മാനേജ്മെൻറ്റ് അങ്ങനത്തെ ഒരു മാനേജ്മെൻറ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളാണ് ആലോചിക്കേണ്ടത് എന്ത് കൊടുത്ത് എങ്ങനെ ഒരു ജോലിക്ക് പോകണം എന്നുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ജോലി കിട്ടി, ഇപ്പം നമ്മൾ രണ്ടും മൂന്നും വർഷമൊക്കെ കഷ്ട രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തെണ്ടിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം എനിക്കൊരു ജോലി നമുക്ക് കിട്ടുക കിട്ടുകയും ചെയ്തു. പിന്നെ ഒരു മാസം കൂടെ ചിലപ്പോൾ നമ്മൾ വിസിറ്റൊക്കെ പുതുക്കിയതിന് ശേഷം നമുക്ക് വിസ അടിക്കും ആ കമ്പനിയിൽ. അടിച്ചൊരു മാസം ആകുമ്പോഴേക്ക് നമ്മൾ വേറൊരാൾ വിളിക്കും. അടുത്ത പോയിൻറ്റ്, നിങ്ങൾ സി വി കൊടുത്തായിരിക്കും, പണ്ടപ്പോഴോ കൊടുത്തായിരിക്കും, വിളിക്കും. വിളിക്കുമ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും ഇവിടെ രണ്ടായിരത്തഞ്ഞൂറാണ് ശമ്പളം, അല്ല ഇവിടെ ആയിരത്തഞ്ഞൂറാണ് ശമ്പളം, അവിടെ രണ്ടായിരത്തഞ്ഞൂറുണ്ട്, അല്ല അവിടെ മൂവായിരം ഉണ്ട്, പോവാൻ തോന്നും. നിങ്ങൾ നോക്കുന്ന സമയത്ത് യു എ ഇ നിയമപ്രകാരം അങ്ങനെ പോകുന്നതിന് തെറ്റൊന്നുമില്ല, അല്ലെങ്കിലും പോകുന്നതിന് തെറ്റൊന്നുമില്ല, നല്ല ജോലിയാണ്, പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വിസ അടിക്കുന്നതിന് വേണ്ടി ഈ കമ്പനി ചുരുങ്ങിയത് ഏഴായിരം ദിർഹം മുടക്കിയിട്ടുണ്ട്. നാട്ടിൽ ഒന്നര ലക്ഷം രൂപ. ഓക്കെ, നിങ്ങൾക്ക് പറയാം എന്ത് പ്രൊബേഷൻ കാലമാണ്. ചെറിയ ശമ്പളമുള്ള ആളുകളാട്ടോ, വലിയ ശമ്പളമുള്ള വലിയ കമ്പനികളിലുള്ള ആളുകളെ കുറിച്ചല്ല. അവർ കാരണം ആ കമ്പനികളും അത്രയും കമ്പനിയായിരിക്കും. ഇത് നോർമൽ ചെറിയ കമ്പനികളെ കുറിച്ചാണ് പറയുന്നത്. രണ്ടോ മൂന്നോ സ്റ്റാഫൊക്കെ ഉള്ള ചെറിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന കമ്പനികളെ കുറിച്ചാണ് പറയുന്നത്. പറയും നിയമപ്രകാരം എനിക്കിങ്ങനെ ചെയ്യാമല്ലോ, ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഈ നിയമം നോക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ചെറിയൊരു കാര്യമുണ്ട്. ഈ പറയുന്ന ആ കമ്പനിയുടെ മുതലാളിയും നിങ്ങൾ പറഞ്ഞ സാലറിക്ക് അല്ലെങ്കിൽ പുള്ളി പറഞ്ഞ സാലറിക്ക് നിങ്ങളും കൂടെ എഗ്രി ആയതിനു ശേഷമാണ് നിങ്ങൾ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടത്. അല്ലാണ്ട് പുള്ളി നിങ്ങളെ ചൂഷണം ചെയ്തെന്ന് പറയാൻ പറ്റില്ല. പുള്ളിയുടെ കമ്പനിക്ക് അതേ വേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ സാലറി നിങ്ങൾക്ക് ഓക്കെ ആയതുകൊണ്ടാണ് നിങ്ങൾ വന്നത്. നിങ്ങൾ പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പകരം മറ്റൊരാൾ അവിടെ കയറുമായിരുന്നു, ഒരു സംശയവും വേണ്ട. ഓക്കെ, വിസ അടിക്കുന്നതിന് മുമ്പ് കുറച്ച് സമയം അവർ നിങ്ങൾക്ക് പൊതുവെ തന്നിട്ടുണ്ടാവും. നിങ്ങൾ കയറി പിറ്റേ ദിവസം തന്നെ എന്തായാലും വിസ അടിക്കില്ല. ഒരു അഞ്ച് ദിവസമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ വർക്ക് ഓക്കെ ആണോ നോക്കും. അല്ലാണ്ട് ഒരാളും വിസ അടിക്കില്ല. നിങ്ങൾ കയറിയതിന് ശേഷം നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് ശരിയല്ല, ഇവിടുന്ന് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉളുപ്പുണ്ടെങ്കിൽ, പച്ചക്ക് പറയണം, ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ വിസയുടെ പൈസ കൊടുത്തിട്ട് പോകാൻ നോക്കണം.
ഇത് ഞാനൊരു മുതലാളിയോ എനിക്ക് ഇന്നേ ഒരു കമ്പനിയോ ഒരു കാര്യമില്ല, ഞാൻ ഇതേപോലത്തെ ഒരാളാണ്. ഇത് ആ വിസയുടെ പൈസ എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഒന്നര ലക്ഷം രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ചെറുതായിരിക്കും, പക്ഷേ ആ മുതലാളിയെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. അയാൾ ഈ കമ്പനി ഉണ്ടാക്കി ഇതുപോലത്തെ കുറേ പൈസ കൂട്ടി വെച്ചിട്ടാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളത് കൊടുത്തേ പറ്റൂ, കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവം വരുന്ന സമയത്ത്, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഓക്കെ, എന്തായാലും ജോലി കിട്ടട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇനി ഇതിലെന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം.